ആള് നല്ല ഉറക്കത്തിലാന്ന് തോന്നുന്നു അല്ലേ?
നല്ല വെയിലടിക്കുക എന്നിട്ട് കണ്ണ്.
അതെ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നോക്കി, നമ്മളെല്ലാവരും കൂടെ കൊച്ചി ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഫ്രണ്ടിൽ വലിയൊരു കപ്പലൊക്കെ ഒന്ന് പാർക്ക് ചെയ്തേക്കണം കേട്ടോ. മമ്മി, കപ്പൽ കാണാന്നുള്ള ആഗ്രഹം,
കപ്പലല്ല, കടൽ.
കടൽ കാണാന്നുള്ള ആഗ്രഹം ബാക്കിയാണല്ലേ?
ബാക്കിയാണ്.
ഇപ്പോൾ കപ്പൽ കാണിച്ചു തന്നില്ലേ?
ഉം. ഉം.
ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കടൽ കാണിച്ചാൽ പോരെ?
അത് മതി, അത് മതി.
ഡാഡി, അല്ല ഇത് കായലാ.
ഇത് കടലല്ലല്ലോ, കായലല്ലേ.
മമ്മീനെ കടൽ കാണിക്കാൻ കൊണ്ടുവന്നാ. മമ്മി, പിന്നെ വേറെ മമ്മിക്ക് കാണാനുള്ളേ?
വേറെന്നാ, അങ്ങനെ കടൽ തീരത്ത് അങ്ങനെ ഇരിക്കണം കുറേ നേരം.
ആ, അത്രേ ഉള്ളൂ.
കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ.
വിദൂരത്തിലേക്ക് നോക്കി.
അത് തന്നെ.
അപ്പനടുത്ത് വേണമെന്നുണ്ടോ? അതേ തന്നെ ഇരിക്കണോ?
ആ, അപ്പനങ്ങനെ ഇരിക്കട്ടെ.
ഇതേ നമ്മുടെ ചുറ്റും കുറേ ഫോറിനേഴ്സൊക്കെ വന്നിരിക്കണം.
അപ്പനില്ലാതെ എന്ത് ജീവിതം?
അവരെല്ലാം തന്നെ തന്നെ അമ്മ വന്നിരിക്കണേ.
എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് അപ്പനില്ലാതൊരു ജീവിതം ഇല്ല.
അവിടെ കാളിയന്റെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് കൃഷ്ണൻ.
പിന്നെ എന്നെ അമ്മയ്ക്കുടെ ആഗ്രഹം, ഇന്നത്തെ ആഗ്രഹം, ഇന്ന് മമ്മി പറയുന്ന ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുവാണ്.
ആ,
നമ്മുടെ ഒരു ആഗ്രഹം പറ.
ഡയമണ്ടൊന്നും വേണ്ടേ?
അപ്പാ, ആ കുഴപ്പമില്ല. അപ്പൻ്റെ കയ്യിൽ കാർഡുണ്ടല്ലോ അല്ലേ നമുക്ക്.
അല്ല, ആഗ്രഹം സാധിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
അമ്മ പറയാം, അമ്മയ്ക്ക് എന്നാ ആഗ്രഹം പറഞ്ഞോ?
എനിക്ക് അങ്ങനെ ഒരാഗ്രഹങ്ങളും ഇല്ലടാ.
ഒരു കരിമീൻ പൊള്ളിച്ചത് മതി.
ഒന്നുമില്ലേ? കരിമീൻ, നെയ്മീൻ,
അത് കഴിയുമ്പോ പറയാം.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല അമ്മയ്ക്ക്. എപ്പോഴും നമ്മുടെ ഈ തൊടുപുഴ പോലെയുള്ള ആ കാട്ടുമുക്കി താമസിച്ചാൽ മതിയോ? കുറച്ച് ടൗണിലും പട്ടണത്തിലോട്ടൊക്കെ ഒന്ന് വരണ്ടേ?
ഉം.
കൊച്ചിയൊക്കെ ഒന്ന് കാണണ്ടേ?
കാണാം.
എന്നാലും വായിക്കവിടെ വയ്ക്കും.
ആ, ഇപ്പം അങ്ങനെ തന്നെ അമ്മ ഇത് വണ്ടിക്കകത്ത് വെച്ചാൽ പോരായിരുന്നോ?
പോണം. ചില ചില്ലറ പൈസയൊക്കെ ഉണ്ട്.
ഇച്ചിരി ചില്ലറ പൈസ, ഇച്ചിരി ചില്ലറ പൈസേനാണ് അമ്മ കൊച്ചിക്ക് വന്നേക്കുന്നത്. അമ്മ എന്നെ പപ്പടം മാത്രം കഴിച്ചോണ്ടിരിക്കണേ.
പിന്നെ എന്നാ കഴിക്കണ്ടേ?
അമ്മയ്ക്ക് പറ, അമ്മയ്ക്ക് എന്നെ കഴിക്കാൻ ആഗ്രഹം എന്ന് പറ.
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലടാ.
കൊച്ചി വരെ വന്നിട്ട് അമ്മയ്ക്ക് ഒരാഗ്രഹവും ഇല്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറ.
നിങ്ങൾ കരിമീനൊക്കെ പറഞ്ഞിട്ടില്ലേ?
അത് മതിയോ?
ഉം.
ആ,
മമ്മിയുടെ പപ്പടെല്ലാം വട്ടത്തിലായിരിക്കണം, ഇത് ത്രികോണാകൃതിയാണ്.
മമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ കരിമീനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹാപ്പിയാണോ?
ഉം.
അപ്പോൾ കരിമീൻ മനോടെ വരെ മമ്മി വെയിറ്റ് ചെയ്തിരുന്നു. നമ്മുടെ കുഞ്ഞിപ്പിൻ്റെ ഇന്നത്തെ കോസ്റ്റ്യൂമൊക്കെ കണ്ടോ?
ഉം.
ഓ, അവള് നല്ല ഉറക്കത്തില്ല. ദിവ്യ, അവള് ഷൂ ഒന്ന് കാണിച്ചു കൊടുത്താടാ. ഷൂവിൽ എന്തുണ്ടെന്ന് നീ പറഞ്ഞേ?
മഷ്റൂം.
മഷ്റൂമാ? ആ, അതൊരു ക്യൂട്ടായിട്ടൊരു മഷ്റൂം ഷൂവിലുണ്ട്. ദിവ്യ, കൊച്ചിയിൽ നിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണ്?
എന്റെ പരിപാടിയാ.
ആ,
എന്റെ പരിപാടി എന്നാ?
എന്താ?
വൈകിട്ട് മമ്മീനെ ഡാഡിയുടെ അടുത്ത് കൊച്ചിനെ കൊടുക്കുന്നു.
എന്നിട്ട് നമ്മൾ കറങ്ങാൻ ഇറങ്ങുന്നു.
ലുലുമാള് പോകുന്നു.
അയ്യോ, ലുലു മാള് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പാടായിരിക്കും കേട്ടോ. കാരണം നമ്മളിന്ന് എടുത്തിരിക്കുന്ന ആ ഒരു ഹോം സ്റ്റേ ഇല്ലേ, കടലിനോട് ചേർന്നുള്ളൊരു ഹോം സ്റ്റേയാണ്.
ഒറ്റയ്ക്കാ.
അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്ന ഹോം സ്റ്റേ ഇല്ലേ, കടലിനോട് ചേർന്നിരിക്കുന്ന ഒരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ അവിടെ ഒരു 5 മണി മുതൽ രാത്രി വരെ നമ്മളവിടെ ഇരിക്കണം. എന്നാലേ നമുക്കൊരു വ്യൂ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലുലു മാളിൽ പോക്ക് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും. വേറെ ഇതിലൊക്കെ വല്ലതും കറങ്ങിയിട്ട് ഒരു 5 മണിയാകുമ്പോൾ തിരിച്ച് റൂമിൽ ചെല്ലാവുന്ന രീതിയിൽ പ്ലാൻ ചെയ്യണം.
ക്യാൻസൽ ചെയ്യണോ വെഡിങ് ആനിവേഴ്സറി ആയിട്ട്?
വെഡിങ് ആനിവേഴ്സറി ആണല്ലേ, ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയല്ലോ.
വിട്ടുപോവും.
അത് നമുക്ക് രാത്രിയിൽ കുറച്ച്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് രാത്രിയായിട്ട് ഇറങ്ങാം, അതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്?
ഞാൻ ഓർക്കുന്നില്ല.
കുറേ വർഷമായല്ലേ.
ആറാമത്തെ.
ഏഴല്ലേ?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് എന്തൊക്കെ ഒപ്പിക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.